സമയം എത്രയായി? ഓ, എക്സാം തുടങ്ങിയിട്ട് ഇരുപത് മിനിറ്റ് ആയല്ലേ? എന്നാ പിന്നെ എന്റെ മാജിക് പെൻ ഉപയോഗിക്കാൻ സമയമായി. ഓം ക്രീം ജിംറൂട്ട ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ പേപ്പറായി മാറട്ടെ. ഈ ആൻസർ പേപ്പർ എനിക്ക് മാത്രം കാണാൻ പറ്റുന്ന ആൻസർ പേപ്പർ ആവട്ടെ. വേറെ ആരെങ്കിലും നോക്കിയാൽ അത് ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തോന്നട്ടെ. Home cream hi, question paper answer paper ആയേ. ഡിങ്ക് ഡിങ്ക. ഓ, ഇതിപ്പോ നാലഞ്ച് പേജ് ഉണ്ടല്ലോ. ഇന്ന് ഞാൻ എഴുതി എഴുതി മടുക്കും. അതിനു മുന്നേ അമൃതയോട് ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടാണോ അവക്ക് കാണാൻ പറ്റുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യിക്കാം. എടി അമൃത, ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയേ.
എന്താടി?
ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് എന്തോ ഒരു പ്രത്യേകത ഇല്ലേ?
ഇല്ലല്ലോ.
അപ്പൊ അവക്കിത് ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെ തോന്നുന്നത്. <laughs> neethumolടെ കയ്യിലെന്താ? എവിടെ നോക്കി എഴുതുന്നത്? ക്വസ്റ്റ്യൻ പേപ്പറാ മിസ്സേ. നോക്കട്ടെ. ഉം ഓക്കെ. അയ്യേ പറ്റിച്ചേ. <laughs> ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതാതിരിക്കാം. എനിക്ക് അമ്പതിൽ അമ്പതൊന്നും വേണ്ടായേ. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ പഴയ പോലെ ആക്കാം. ഓം ക്രീം ജിംറൂട്ട ഈ ആൻസർ പേപ്പർ പഴയ പോലെ ക്വസ്റ്റ്യൻ പേപ്പറായി മാറട്ടെ.
എടി നീ എന്താടി പറയുന്നേ?
ഏ അയ്യേ, ഇത് സ്വപ്നമായിരുന്നോ?
എടി ഇന്നത്തെ പരീക്ഷയ്ക്ക് നമ്മൾ പൊട്ടിയല്ലേടി?
ഉം അതെ, നീ ഓർമ്മിപ്പിക്കല്ലേ.